എല്ലാവരുടെ കയ്യിലും ഡ്രഗ് സബ്സ്റ്റൻസസ് ഉണ്ടായിരുന്നു, പല പേരിൽ അറിയപ്പെടുന്ന.
നമസ്കാരം. ഇന്ന് സ്വാമി വിവേകാനന്ദൻ്റെ ജന്മദിനമാണെന്ന് എല്ലാവർക്കും അറിയാം.
അപ്പൊ പഠിത്തവും എഡ്യൂക്കേഷനും ലിറ്ററസിയായിട്ടൊന്നും ഇതിനൊരു ബന്ധമില്ല. മനുഷ്യനെ എങ്ങനെ നശിപ്പിച്ച് ഈ കുഞ്ഞുങ്ങളെ പലതരത്തിലുള്ള ഡ്രഗ്സിലും മറ്റുള്ള മോഹവലയത്തിലും പെടുത്തി ഈ ധർമ്മത്തിനെ, ഈ സംസ്കാരത്തെ നശിപ്പിക്കുക എന്നുള്ള വളരെ പ്ലാൻഡ് ആയിട്ടുള്ള മൂവ്മെന്റ് നടന്നുകൊണ്ടിരിക്കുകയാണ്.
ഏതായിരിക്കണം ഒരു യുവ യുവജന ദിനം, ലോക യുവജന ദിനം എന്നുള്ള ആലോചനയിൽ സ്വാമി വിവേകാനന്ദൻ്റെ ജന്മദിനം തന്നെയാണ് യുവജന യുവജന ദിനമായി ആഘോഷിക്കേണ്ടത് എന്ന് ലോകം അംഗീകരിച്ചു. ഭാരതത്തിൽ നിന്നാണ് ആ സന്ദേശം ലോകത്തിന് കൊടുത്തത്.
അമ്മമാരിത് തിരിച്ചറിയണം. ഇപ്പൊ ചോദിക്കുക, അച്ഛനമ്മമാർക്ക് ഉത്തരവാദിത്തം ഡെഫിനറ്റ്ലി ഉണ്ട്.
അത് സ്വാമി വിവേകാനന്ദൻ തന്നെ കൊടുത്ത സന്ദേശമായിരുന്നു.
പക്ഷേ ഇത് നേർ നേരിട്ട് കണ്ടുപിടിക്കാനുള്ള കഴിവ് അമ്മമാർക്കാണ് കൂടുതൽ.
ആദ്യമായി ലോകത്തെ സഹോദരന്മാരെ സഹോദരിമാരെ എന്ന് കേൾപ്പിച്ച ഒരു മഹാമനുഷ്യൻ, മഹാസന്യാസി, അത് സ്വാമി വിവേകാനന്ദനായിരുന്നു.
കുട്ടി കൂടുതൽ നേരം സംസാരിക്കാതിരിക്കുക, മിങ്കിൾ ചെയ്യാതിരിക്കുക, വാതിലടച്ച് വീട്ടിനകത്തിരിക്കുക, ഇതൊക്കെ ഇതിന്റെ ഓരോ ലക്ഷണങ്ങളാണ്.
അദ്ദേഹത്തിൻ്റെ പേരിലാണ് ഇന്ന് ഈ പരിപാടി ഹിന്ദുധർമ്മ പരിഷത്തും അതേപോലെ തന്നെ മാതാ അമൃതാനന്ദമയി മിഷൻ്റെ യുവസംഘടനയായ ആയുധം ചേർന്ന് നടക്കുന്നത്.
അങ്ങനെ ഇരിക്കുന്ന കുട്ടികളെല്ലാം ആണെന്ന് പറയുന്നില്ല, പക്ഷെ ഇതാ these are all symptoms. ഇപ്പോഴ് ഇതിന്റെ പേരുകൾ കേട്ടാൽ അതിലും രസമാണ് നമുക്കത്.
ആയുധമാണ് ഈ പരിപാടി സംഘടിപ്പിച്ചിരിക്കുന്നത് യുവാക്കൾക്കായിട്ട്.
ഇത് എന്തിനെ പറ്റി അവർ സംസാരിക്കുന്ന, ഡ്രഗ് പെഡലേഴ്സ് സംസാരിക്കുന്നതെന്ന് പോലും മനസ്സിലാവില്ല.
സ്വാമി വിവേകാനന്ദൻ സ്വപ്നം കണ്ട ഭാരതം, അതാണ് സന്ദേശം മുന്നോട്ട് വയ്ക്കുന്നത്.
സാലി ഒരു പേരാണ്. അപ്പൊ സാലി എന്ന് ഒരാൾ റോഡിൽ നിന്ന് സംസാരിച്ചാൽ നമ്മൾ കുട്ടിയുടെ പേര്.
അതിൻ്റെ അടിസ്ഥാനത്തിലാണ് വിദ്യാർത്ഥികൾക്കും യുവാക്കൾക്കും വേണ്ടി ഇതേപോലെ ഒരു ചിത്രരചനാ പരിപാടി സംഘടിപ്പിച്ചിരിക്കുന്നത്.
പിന്നെ ഉള്ളത് മോളി. എല്ലാം കോഡ് വേർഡ്സ് ആണ്. ഭയങ്കരമായിട്ടുള്ള ഡേഞ്ചറസ് സിറ്റുവേഷനിലേക്ക് നമ്മുടെ സംസ്കാരത്തെ നശിപ്പിക്കാനുള്ള വളരെ പ്ലാൻഡ് അറ്റംപ്റ്റ് നടന്നുകൊണ്ടിരിക്കുകയാണ്.
ഈ പരിപാടി വലിയൊരു സന്ദേശമാണ് ലോകത്തിന് കൊടുക്കുന്നത്. തിരുവനന്തപുരത്തിന് മാത്രമല്ല, കേരളത്തിന് മാത്രമല്ല, ഭാരതത്തിന് മാത്രമല്ല, ലോകത്തിന് തന്നെ ഒരു വലിയ സന്ദേശം കൊടുക്കുന്നു.
അതറിയാതെ നമ്മുടെ കുഞ്ഞുങ്ങൾ അതിലേക്ക് വീണുകൊണ്ടേയിരിക്കും. പിന്നെ
ഈ പരി പ്രവർത്തനം തന്നെയാണല്ലോ അമ്മയും ലോകത്തിന് കൊടുക്കുന്നത്.
M D A, M D M A, ഇതൊക്കെയാണ് ഇന്നത്തെ കാലത്ത് ഏറ്റവും വലിയ ഡ്രഗ്സ് ഉപയോഗിക്കുന്നത്.
ഈ പ്രവർത്തനത്തിന് വേണ്ടിയിട്ടാണല്ലോ ലോകസഞ്ചാരം അമ്മ നടത്തിക്കൊണ്ടിരിക്കുന്നത്.
ഈ എം ഡി എം എ എന്ന് പറഞ്ഞ സാധനം, അതിന്റെ സയൻസ് സയന്റിഫിക് നാമം മെത്തലിൻ ഡയോക്സ് മെത്ത് ആംഫെറ്റമൈൻ.
അതുകൊണ്ട് തന്നെ വിവേകാനന്ദ സ്വാമികളുടെ ഈ പരിപാടി സംഘടിപ്പിക്കാൻ ഏറ്റവും അർഹമായത് മാതാ അമൃതാനന്ദമയി മഠത്തിനും അതോടൊപ്പം തന്നെ അമ്മയോടൊപ്പം ചിന്ത കൊണ്ടും പ്രവർത്തനം കൊണ്ടും സഞ്ചരിക്കുന്ന അയുധിനുമാണ് എന്ന് പറയുന്നതിൽ യാതൊരു തെറ്റുമുണ്ടാകില്ല.
ഈ സാധനത്തിന് നമുക്കൊന്നും പഠി വായിക്കാൻ പറ്റുന്നില്ല, അത്രയ്ക്ക് ടഫായിട്ടൊരു വേർഡ്. ഇതിന്റെ കാര്യം അടുത്ത കാലത്ത് ഞാൻ ഡോക്ടർ ഫിലിപ്പ് മങ്ങാട്, പോലീസിൽ, കേരള പോലീസിലെ ഒരു എസ് I ആണ്.
നമസ്കാരം.
അദ്ദേഹത്തിന്റെ ബോംബെയിൽ ലഹരി ഉപയോഗിക്കുന്നവരുടെ കോഡ് വേർഡൊക്കെ കേട്ടാൽ നമുക്ക് സത്യത്തിൽ ഇവരെയൊക്കെ ഏതെങ്കിലും ഫിലിമിലെ ക്യാരക്ടറൊക്കെ ആക്കണം.
ഓം നമഃ ശിവായ. എൻ്റെ പേര് മുരളീകൃഷ്ണൻ, അയുദ്ധ പ്രവർത്തകനാണ്. മാതാമൃതാനന്ദമയി മഠത്തിൻ്റെ യുവജന വിഭാഗമായ അയുദ്ധ് ഇന്ന് കേരളത്തിലുടനീളം വിവിധ ജില്ലകളിലായി യുവജാഗ്രതി എന്ന പേരിൽ യുവജന ദിനാഘോഷം സംഘടിപ്പിക്കുന്നുണ്ട്.
പേര് കേട്ടാൽ നിങ്ങൾ ചിരിക്കും. എനിക്കറിയാം, ഞാൻ ഇതിനെപ്പറ്റി കൂടുതൽ ഞാൻ ഫിലിപ്പ് മങ്ങാട് പറഞ്ഞതിന് ശേഷം ഞാൻ അതിനെപ്പറ്റി ബുക്കിൽ വായിച്ചു. ഒരു സാധനത്തിന്റെ പേര് പുല്ല് പതിയൻ. ഇത് അടിച്ചു കഴിഞ്ഞാൽ, എവിടെയെങ്കിലും വീണ് കഴിഞ്ഞാൽ അവിടെ ചുറ്റുപാടുമുള്ള പുല്ലെല്ലാം പറിച്ചുകൊണ്ടേയിരിക്കും.
തിരുവനന്തപുരം ഘടകം അനന്തപുരി ഹിന്ദു മഹാസമ്മേളനത്തിൻ്റെ വേദിയിൽ
He will never stop that.
സമൂഹ ചിത്രരചന സംഘടിപ്പിക്കുകയാണ്.
അതുകൊണ്ട് അവന്റെ പേര് പുല്ല് പതിയൻ. പിന്നെയുണ്ട് മണവാട്ടി.
ഇതിന് വിഷയമായി തിരഞ്ഞെടുത്തിട്ടുള്ളത് സ്വാമി വിവേകാനന്ദൻ സ്വപ്നം കണ്ട ഭാരതം എന്നതാണ് ഇന്നത്തെ വിഷയമായിട്ട് തിരഞ്ഞെടുത്തിട്ടുള്ളത്.
അടിച്ചു കഴിഞ്ഞാൽ നാണം കുണുങ്ങി എവിടെയെങ്കിലും മാറും. ആദ്യമായിട്ടൊക്കെ കൊടുക്കുന്ന പെൺകുട്ടിയെ പിന്നെയുണ്ട് ജീസസ് ക്രൈസ്റ്റ്.
ഇവിടെ വിവിധ സ്കൂളുകളിൽ നിന്നെത്തിയ വിദ്യാർത്ഥികളുണ്ട്.
ഭഗവാന്റെ പേര് നശിപ്പിച്ച ഒരു ജീസസ് ക്രൈസ്റ്റ് ഒക്കെ വളരെ വലിയ, എന്താ പറയാ, ദൈവപുത്രൻ തന്നെയാണ് ഡെഫിനറ്റ്ലി.
ഈ പരിപാടിയെക്കുറിച്ച് അറിഞ്ഞ് പങ്കെടുക്കാൻ എത്തിച്ചേർന്ന മറ്റ് ചിത്രകാരന്മാരുണ്ട്.
അത് അടിച്ചു കഴിഞ്ഞാൽ മൂന്ന് ദിവസം കഴിഞ്ഞേ എണീക്കുള്ളൂ ഈ അതുകൊണ്ട് അതിന്റെ പേര്.
ഇവരെ ഈ ഒരു വിഷയത്തെ ആസ്പദമാക്കി വരയ്ക്കുന്ന ഈ ചിത്രങ്ങൾ വലിയൊരു സന്ദേശമാണ് നമുക്ക് നൽകുന്നത്.
ഇപ്പൊ ലേറ്റസ്റ്റ് സാധനമുണ്ട് സാറേ, അത് പറഞ്ഞാ അതിന്റെ പേര് പറഞ്ഞാൽ അതിലും രസമാണ്, കാർഗിൽ.
സ്വാമിജി സ്വപ്നം കണ്ട ആ ഭാരതം ശക്തമായ, ലോകത്തിന് നേതൃത്വം നൽകുന്ന, മാതൃക നൽകുന്ന, ലോക സമൂഹത്തിന് വെളിച്ചം നൽകുന്ന ഒരു ഭാരതം, ഭാരതത്തിൻ്റെ പരമവൈഭവം, അത് നമ്മൾ ഓരോരുത്തരുടെയും ഉത്തരവാദിത്തമാണ് ആ ഭാരതം നേടിയെടുക്കുക എന്നത്.
ഇത് അടിച്ചു കഴിഞ്ഞാൽ അവൻ ഏതെങ്കിലും ഒരു ഓടയിൽ വീണാൽ അവിടുന്ന് അവന് ഇൻഫിൽട്രേഷൻ, നുഴഞ്ഞു കയറൽ. അവിടെ കാശ്മീരിൽ ടെററിസ്റ്റ് ചെയ്ത പോലെ ഓടകൾ വഴി കയറി ഇറങ്ങുന്നതാണ്. എത്ര കണ്ട് മനുഷ്യന്റെ ബ്രെയിനിനെ നശിപ്പിക്കാൻ ഇതിന് കഴിയുന്നു.
അത് നമ്മുടെ ധർമ്മമാണ് എന്ന ഓർമ്മപ്പെടുത്തൽ കൂടിയാണ് ഇവിടെ നടക്കുന്ന ഈ ചിത്രരചന.
ഇതിന്റെ ഏറ്റവും ലേറ്റസ്റ്റ് സാധനം അയഡെക്സ്.
ഇതൊരു മത്സരമായിട്ടല്ല നമ്മൾ സംഘടിപ്പിക്കുന്നത്, മറിച്ച് ഈ ഒരു ലക്ഷ്യപ്രാപ്തിക്കായി ഏറ്റവും ഊർജത്തോടു കൂടി പ്രവർത്തിക്കാനുള്ള ഉണ ഒരു ഉണർത്തുപാട്ടായിട്ടാണ് നമ്മൾ ഈ പരിപാടി ഇവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്.
അയഡെക്സ് ബ്രെഡിൽ ജാമ മാതിരി ഉപയോഗിച്ചു കഴിഞ്ഞാൽ എന്തോ എഫക്റ്റ് ഉണ്ടെന്ന് പറയും. ഇപ്പൊ മാർക്കറ്റിൽ അയഡെക്സ് ഡോക്ടേഴ്സ് തന്നെ പറയുന്നു ഈ സാധനം അവരുടെ ഇന്റസ്റ്റൈനെല്ലാം കരിയിലായിരിക്കും ഓരോ പ്രാവശ്യം.
ഇതിന് വേദിയൊരുക്കി തന്ന ഹിന്ദുധർമ്മ പരിഷത്തിനും അനന്തപുരി ഹിന്ദു മഹാസമ്മേളനത്തിൻ്റെ സംഘാടകർക്കും നന്ദി അറിയിച്ചുകൊള്ളുന്നു.
നമ്മൾ നോക്ക്, നമ്മുടെ ദേഹത്ത് എവിടെയെങ്കിലും ഒന്ന് അയഡെക്സ് പുരട്ടിയാൽ എന്ത് സംഭവിക്കും? അവന്റെ ഇന്റസ്റ്റൈനിൽ കൂടെ ഇങ്ങനെ പോകുമ്പോൾ അതെന്താണ്?
വന്ദേ മാതരം.